നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മുല്ലപ്പെരിയാറിന്റെ നിലവിലെ അപകടകരമായ സ്ഥിതിവിശേഷത്തെക്കുറിച്ച് വ്യക്തമാക്കുന്ന ന്യൂയോർക്ക് ടൈംസിന്റെ ലേഖനത്തിന് പിന്നാലെ കേരളത്തിൽ കനത്ത ആശങ്കയാണ് നിറയുന്നത്. ലക്ഷക്കണക്കിന് ആളുകളാണ് തലയ്ക്ക് മുകളിലെ ജലബോംബ് ഭയന്ന് കഴിയുന്നത്. ഇപ്പോഴത്തെ വിഷയത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് റോബിൻ രാധാകൃഷ്ണൻ. LDF കൺവീനറായ AP Jayarajan സാറെ അടുത്തിടെ ഒരു പരിപാടിയിൽ വെച്ച് കണ്ടിരുന്നു. ഇപ്പോൾ മുല്ലപ്പെരിയാർ വിഷയത്തെക്കുറിച്ച് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തന്നെ പറഞ്ഞിരുന്നുവെന്നും റോബിൻ വ്യക്തമാക്കുന്നു. എന്താണ് ഇതിനൊരു പരിഹാരമെന്ന് ചോദിച്ചപ്പോൾ ഒന്നും കൊണ്ടും പേടിക്കേണ്ട, നമ്മളെല്ലാവരും സുരക്ഷിതരാണ് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്നാൽ അങ്ങനെ നാം എല്ലാവരും സുരക്ഷിതരല്ലെന്ന തോന്നൽ എനിക്കുണ്ട്. കാരണം ഡാം പണിത ആൾ തന്നെ പറഞ്ഞിരിക്കുന്നത് അതിന്റെ ആയുസ് 50 വർഷമെന്നാണ്. 50 പോകട്ടെ, 100 വർഷം പിടിച്ചു നിന്നത് കരുതട്ടെ, ഇപ്പോൾ അതിന്റെ ആയുസ് 129ആയി. അത് ഉണ്ടാക്കിയിരിക്കുന്ന മെറ്റീരിയൽ, അവിടെ സംഭരിച്ചിരിക്കുന്ന വെള്ളം എല്ലാം പ്രധാനമാണ്. അത്രയും വെള്ളം താങ്ങാനുള്ള ശേഷി ആ ഡാമിന് ഉണ്ടാകുമോ എന്ന് എനിക്ക് അറിയത്തില്ല. ഇതിനെക്കുറിച്ച് കുറെ പഠിച്ചപ്പോൾ ഒരിക്കലും അത് സുരക്ഷിതമാണെന്ന് തോന്നിയിട്ടില്ല എന്നും റോബിൻ പറയുന്നു. ഏതെങ്കിലും സാഹചര്യത്തിൽ ഡാം പൊട്ടുകയാണെങ്കിൽ ആദ്യം 80,000 പേരോളം മരിക്കും. അതിനുശേഷമാണ് വെള്ളം ഇടുക്കി ഡാമിലേക്ക് എത്തുന്നത്. പലരും വിചാരിക്കും ഇടുക്കി ഡാമിന് അത് പിടിച്ചു നിർത്താൻ സാധിക്കുമെന്ന്. യഥാർത്ഥത്തിൽ അഡ്വക്കേറ്റ് റസലിന്റെ വീഡിയോ കണ്ടപ്പോഴാണ് കാര്യങ്ങൾ കൂടുതൽ മനസ്സിലായത്. ചെളിയും കല്ലുമൊക്കെ വന്ന് അടിഞ്ഞ് ഇടുക്കി ഡാം പൊട്ടുകയാണെങ്കിൽ ലോകത്തിൽ ഇന്ന് വരെ ഉള്ളതിൽ ഏറ്റവും വലിയ ദുരന്തമായിരിക്കും സംഭവിക്കുക. ഏറ്റവും കുറഞ്ഞത് 60 ലക്ഷം പേരെങ്കിലും മരണപ്പെടും. 4-5 ജില്ലയെ മാത്രമേ ബാധിക്കൂ. തിരുവനന്തപുരവും കാസർഗോഡുമൊക്കെ സുരക്ഷിതമാണെന്ന ചിന്തയും ചിലർക്കുണ്ട്. എന്നാൽ അത് ഒരിക്കലുമില്ല. മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത് കെട്ടി നിർത്തിയിരിക്കുന്ന ഒരു സമുദ്രമാണ്. ഹിരോഷിമയിലെ അണുബോംബിനേക്കാൾ 200-ഓ 300-ഓ ഇരട്ടി ശക്തിയിലാണ് ഇത് വരുന്നത്. അത്രയും വെള്ളം കടലിലേക്ക് പോകുമ്പോൾ തിരിച്ച് സുനാമിയായി വരും. അതോടെ നമ്മുടെ സംസ്ഥാനം മാത്രമല്ല അടുത്ത സംസ്ഥാനം വരെ അപകടത്തിലാകാമെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. എന്തൊക്കെയോ റിപ്പയർ നടത്തുന്നു എന്ന് പറയുന്നു. അതിന് ഒരു പരിധിയില്ലേ? ഡാമിന് വളവ് സംഭവിച്ചിരിക്കുന്നു എന്നുള്ള രീതിയിൽ ഒരു റിപ്പോർട്ട് കണ്ടു. വളവ് ഇനി ഒരിക്കലും നേരെയാകില്ല. വളവ് കൂടിക്കൂടി ഇത് പൊട്ടും. ഇന്നും നാളെയും പൊട്ടിയില്ലെങ്കിലും എന്തായാലും ഒരു ദിവസം പൊട്ടുമല്ലോ. എങ്ങനെയാണ് ഇതിനൊരു പരിഹാരം എന്നതെന്ന് എനിക്കറിയില്ല. സംസ്ഥാനവും കേന്ദ്രവും ഒക്കെ ഇടപെടുന്നുണ്ട്. എന്നാൽ അത് പോരാ. അന്താരാഷ്ട്ര രംഗത്തുള്ള വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ തേടണം. നമ്മുടെ പ്രധാനമന്ത്രി വിചാരിച്ചാൽ ഏത് രാജ്യത്തെ വിദഗ്ധരെയും കൊണ്ടുവരാൻ സാധിക്കുമെന്നും റോബിൻ കൂട്ടിച്ചേർക്കുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ട് ഭൂകമ്പ ബാധിത പ്രദേശത്താണ് സ്ഥിതി ചെയ്തതെന്ന് ന്യൂയോർക്ക് ടൈംസ് പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപകടമുണ്ടായി അണക്കെട്ട് തകർന്നാൽ താഴ്വാരത്ത് താമസിക്കുന്ന ഏകദേശം 35 ലക്ഷത്തോളം ആളുകളെ ഒഴുക്കിക്കൊണ്ടു പോകാമെന്ന മുന്നറിയിപ്പും അവർ നൽകുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.